RJ travel ക്ലിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചെങ്കോട്ടയിൽ നിന്നും കുറ്റാലത്തേക്കുള്ള ഒരു യാത്രയാണ്. കുറ്റാലത്തെ കുറച്ച് കാഴ്ചകളും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആയതിൻ്റെ കാഴ്ചകളിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ചെങ്കോട്ടയിൽ നിന്നും ഏകദേശം 6-7 കിലോമീറ്ററാണ് കുറ്റാലത്തേക്കുള്ള ദൂരം. ഒരു ടൂറിസ്റ്റ് സെൻറ്ററിലേക്ക് പോകുമ്പോൾ നമ്മൾ എല്ലായിടത്തും കാണുന്നത് പോലെ ധാരാളം കച്ചവട സ്ഥാപനങ്ങളുണ്ട്. ഇവിടെ നിന്നാണ് തെങ്കാശി, മധുരൈ ഒക്കെ പോകുന്ന റോഡും കൂടിച്ചേരുന്നത്. പോകുന്ന വഴിക്കെല്ലാം നല്ല മാന്തോപ്പുകളാണ്. വലതുവശത്ത് പശ്ചിമഘട്ട മലനിരകളുണ്ട്. ചെങ്കോട്ടയും കുറ്റാലവും തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് കേരളവുമായി അതിർത്തി പങ്കിടുന്ന ഒരു ഭൂപ്രദേശമാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് 520 അടിയോളം ഉയരത്തിലാണ് ഈ സ്ഥലം. പോകുന്ന വഴിക്കൊക്കെ ധാരാളം ഹോം സ്റ്റേ ഉണ്ട്, ലോഡ്ജുകളുണ്ട്, റിസോർട്ടുകളുണ്ട്. അങ്ങനെ നല്ല ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് കുറ്റാലം. പിന്നെ വഴികളൊക്കെ ആ സ്വാതന്ത്ര്യാനന്തര കാലത്തുള്ളത് തന്നെയാണ്. രണ്ട് വണ്ടിക്ക് പോകാവുന്ന വഴികളാണ്. ഇവിടെയൊക്കെ ഒരുപാട് പുരാതന ക്ഷേത്രങ്ങളുണ്ട്. അതെല്ലാം നല്ല കരിങ്കല്ലിൽ കൊത്തുപണി ചെയ്ത ക്ഷേത്രങ്ങളാണ്, ചെറുതും വലുതുമായത്. ഇവിടെ ധാരാളം സദാ ഹോട്ടലുകളുണ്ട്. അവിടെയൊക്കെ ഭക്ഷണച്ചെലവും വളരെ കുറവാണ്. പിന്നെ ഈച്ചശല്യം ഒട്ടും കുറവല്ല, അതും പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇവിടെയൊക്കെ വഴിക്ക് വീതി കുറവായതുകൊണ്ടും ധാരാളം അന്യസംസ്ഥാന വാഹനങ്ങൾ വരുന്നതുകൊണ്ടും വഴിക്കൊക്കെ ഹമ്പുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിലെ ബസ് സർവീസ് ധാരാളമുണ്ട്. തെങ്കാശിയിൽ നിന്നും കുറ്റാലം, ചെങ്കോട്ട, ചെങ്കോട്ടയിൽ നിന്ന് കുറ്റാലം, തെങ്കാശി. നമ്മൾ പുരാതനമായ ഒരു തമിഴ് ഗ്രാമത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് വഴിയോട് ചേർത്താണ് കെട്ടിടങ്ങളെല്ലാം നിൽക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ വികസനമൊന്നും ഈ അടുത്തൊന്നും നടക്കാൻ സാധ്യതയില്ല. തെങ്കാശിയിൽ നിന്നും ചെങ്കോട്ടയിൽ നിന്നും കുറ്റാലത്തേക്ക് ഒരേ ദൂരവും ഒരേ ബസ് ഫെയറുമാണ്. എന്നാൽ തെന്മല ആര്യങ്കാവ് വഴി പോകുന്നവർക്ക് ചെങ്കോട്ടയാണ് കുറ്റാലത്തേക്ക് പോകാൻ എളുപ്പം.
ധാരാളം കേരള ലോറികൾ ഇവിടെ വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ മുമ്പിൽ കൂടെയും പോകുന്നത് അതാണ്. കാരണം ധാരാളം പാറമടകൾ ഇവിടെയുണ്ട്. ഇവിടെ നിന്നാണ് കരിങ്കല്ല്, മെറ്റിൽ പൊടി അങ്ങനെയുള്ള സാധന സാമഗ്രികൾ കേരളത്തിലേക്ക് വരുന്നത്. ഇവിടെ ഒരു ദിവസം നമുക്ക് ചിലവഴിക്കാൻ സാധിക്കും. ഇനി നമുക്ക് രണ്ടോ മൂന്നോ ദിവസം ഇവിടെ തങ്ങണം എന്നുണ്ടെങ്കിൽ ഏതാണ്ട് 9 വെള്ളച്ചാട്ടങ്ങൾ കുറ്റാലത്തിന് പരിസരത്തായിട്ടുണ്ട്. പ്രത്യേകിച്ച് പലതും നല്ല കാടിൻ്റെ പച്ചപ്പിൽ മലനിരകൾക്ക് സമീപവും താഴ്വരയിലും സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ കുറ്റാലത്തെ പ്രധാന വെള്ളച്ചാട്ടത്തിന് സമീപമെത്തി. അപ്പം കുരങ്ങന്മാർ കൂട്ടമായിട്ട് ഒരു വാഹനത്തിന് പുറകെ ഓടുന്നത് കാണാൻ സാധിച്ചു. പിന്നീട് എല്ലാ ടൂറിസ്റ്റ് സെൻ്ററുകളും പോലെ കച്ചവടങ്ങളാണ്, കച്ചവട സ്ഥാപനങ്ങളാണ്. വലിയ വെട്ടുകത്തി മുതൽ ചെറിയ പേനാക്കത്തി വരെ ഇവിടെയുണ്ട്. അതുപോലെ വാഴക്കൊലകൾ, പ്രത്യേകിച്ച് ഏത്തക്കൊലകൾ ധാരാളം ഇവിടെ കൊണ്ടുവന്ന് ചാടിച്ചിട്ടുണ്ട്. കാരണം ചിപ്സ് കച്ചവടം ഇവിടെ പൊടി പൊടിക്കുന്നതാണ്. ചിപ്സ് ഒരു നേരമ്പോക്ക് ഐറ്റം മാത്രമല്ലാതെ ഒരു ടച്ചബിൾ ഐറ്റം കൂടി ആയതുകൊണ്ട് നല്ല സെയിലാണ്. ധാരാളം ചിപ്സിൻ്റെ വെറൈറ്റികൾ ഇവിടെയുണ്ട്. അതിപുരാതനമായ ഒരു ക്ഷേത്രം ഇവിടെയുണ്ട്. പിന്നെ നമ്മുടെ സ്വന്തം ചക്കപ്പഴം, അവർക്ക് ചക്കപ്പഴം, അതുമൊക്കെ ഇവിടെ ഒരുക്കി രാവിലെ കച്ചവടത്തിന് കച്ചവടക്കാർ തയ്യാറാവുന്നു. കുട്ടികളെയും സ്ത്രീജനങ്ങളെയൊക്കെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഷോക്കേസ് ഐറ്റംസ്, ടോയ്സ് ഒക്കെ ഇവിടെയുണ്ട്. പഴയ 2 രൂപ ലെവലിൽ നിന്നൊക്കെ 1000-300 രൂപ വരെ വിലയുള്ള ഐറ്റംസൊക്കെ ആയി. എല്ലാം ചൈന ഉൽപ്പന്നങ്ങളാണ്. പിന്നീട് കൂളിംഗ് ഗ്ലാസിൻ്റെ വലിയൊരു കളക്ഷൻ, നമ്മുടെയൊക്കെ ബാല്യകാലം ഓർമ്മിപ്പിക്കുന്നതാണ് ഈ കൂളിംഗ് ഗ്ലാസ് കച്ചവടം. അങ്ങനെ അവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ ദൃശ്യങ്ങൾ കാണാം. ഇന്നാൾ നമ്മൾ ചെന്നപ്പം ശക്തമായ വെള്ളച്ചാട്ടമായിരുന്നു. എന്നാലിപ്പോൾ ഒന്ന് അമങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ധാരാളം ആൾക്കാർ, സഞ്ചാരികൾ വിവിധ ദേശത്തു നിന്ന് വിവിധ സംസ്ഥാനത്തു നിന്ന് വരുന്നുണ്ട്. ഇവിടെയൊക്കെ വരുന്നതിലൊരു വലിയ വിഭാഗം വിശ്വാസികളുമുണ്ട്. തെങ്കാശി ക്ഷേത്രവും അതുപോലെ ഇവിടെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ സന്ദർശനം നടത്തിയ ശേഷം ഇവിടെ വന്ന് കുളിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന വലിയൊരു വിഭാഗമുണ്ട്. സ്ത്രീജനങ്ങൾക്കും പുരുഷന്മാർക്കുമൊക്കെ പ്രത്യേകം പ്രത്യേകം ഏറിയ ആയിട്ട് തിരിച്ചിട്ടുണ്ട്. വലിയ വെള്ളച്ചാട്ടം വന്നാൽ ഇവിടെ അവർ ഇറങ്ങാൻ സമ്മതിക്കില്ല. കാരണം ഇതൊക്കെ മിസ്യൂസ് ചെയ്യാൻ തുടങ്ങിയതോടെയാണ് അവർ ഇവിടെയൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. പണ്ടുകാലത്തൊക്കെ നമുക്ക് ഇവിടെയൊക്കെ ഇറങ്ങിയിരുന്ന് കുളിക്കുകയോ കളിക്കുകയോ തമാശകൾ ഒക്കെ കാണിക്കാൻ സാധിക്കുമായിരുന്നു. പശ്ചിമഘട്ടത്തിലെ പൊതിഗൈ മലനിരകളിൽ നിന്നുത്ഭവിക്കുന്ന മനോഹരങ്ങളായ വെള്ളച്ചാട്ടങ്ങളാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം.
ഇവിടെ സ്റ്റുഡൻസൊക്കെ വന്ന് തോളയിലൊക്കെ കയറി ഇതിൻ്റെ മുകളിൽ കയറാൻ ശ്രമിക്കുകയും തലയും കുത്തി താഴെ വീണ് ഒരുപാട് അപകടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ചെല്ലുന്നതിന് ആഴ്ചകൾക്ക് മുമ്പ് വലിയ വെള്ളച്ചാട്ടം വരികയും ഒരു പെൺകുട്ടി മരണപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് ഇവിടെ പോലീസ് എയ്ഡ് പോസ്റ്റുണ്ട്. പോലീസ് ശക്തമായിട്ട് ഇവിടെ നിൽക്കാറുണ്ട്. ഇവിടെയുള്ള മറ്റ് പ്രധാന വെള്ളച്ചാട്ടങ്ങളായി അറിയപ്പെടുന്നത് പേരരുവി, ചിറ്റരുവി, പഴയ കുറ്റാലം അരുവി, ചമ്പാദേവി വെള്ളച്ചാട്ടം, തേനരുവി വെള്ളച്ചാട്ടം, ഐന്തരുവി വെള്ളച്ചാട്ടം. ഇങ്ങനെ മഴക്കാലത്ത് പോയാൽ ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ ഈ ചെങ്കോട്ട തെങ്കാശി പ്രദേശത്തുണ്ട്. ഇവിടെ ചെറിയൊരു ചെക്ക് ഡാമുണ്ട്. അതിൽ ധാരാളം ലൈഫ് ബോയ് അല്ലെങ്കിൽ ലൈഫ് റിങ് എന്നാണ് പറയപ്പെടുന്ന ആ വളയത്തിന്. ലൈഫ് ബോയ് സോപ്പല്ല. ഇതാണ് കുറ്റാലം ഓൾഡ് വാട്ടർഫോൾസ്. ആദ്യമായിട്ടല്ലെങ്കിൽ ഇവിടെ വെള്ളച്ചാട്ടത്തിൻ്റെ സൗകര്യങ്ങൾ സഞ്ചാരികൾ പ്രയോജനപ്പെടുത്തി തുടങ്ങിയത് ഇവിടെയാണ്. എന്നാൽ ഇതിന് സമീപം 5-6 വെള്ളച്ചാട്ടങ്ങൾ കൂടി ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കിലോമീറ്ററുകളിൽ മാത്രമേ മാറ്റമുള്ളൂ. ഇനി നമ്മൾ പൊതുവാഹനങ്ങളിൽ ബസ്സിലോ ട്രെയിനിലോ ആണ് വരുന്നതെങ്കിൽ ഇവിടെയൊക്കെ ഓട്ടോറിക്ഷ കിട്ടും. ഇവർ എല്ലാ വെള്ളച്ചാട്ടത്തിലും നമ്മളെ കൊണ്ടുവരികയും അങ്ങനെ നമുക്ക് സുഖമായിട്ട് എല്ലാ കാഴ്ചകളും കാണാൻ സാധിക്കും. പിന്നെ പ്രത്യേകം ഒരു കാര്യം അറിഞ്ഞിരിക്കേണ്ടത്, ആദ്യമേ എല്ലായിടത്തും പോയി വരുന്നതിൻ്റെ റേറ്റ് പറഞ്ഞ് ഉറപ്പിച്ച ശേഷം മാത്രമേ നമ്മൾ ഓട്ടോറിക്ഷയിൽ കയറാവുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ വീടും പറമ്പും പണയം വെക്കേണ്ടി വരും. ഇവിടെ മഴക്കാലവും അല്ലെങ്കിൽ ഡിസംബർ ജനുവരി വരെ വെള്ളച്ചാട്ടങ്ങൾ കാണപ്പെടാറുള്ളൂ. അതിനുശേഷം ഇത് ഉണങ്ങി വരണ്ട് കിടക്കും. ആ സമയത്തൊക്കെ ഓരോരുത്തർ പോയി ഇതിൽ നല്ല നല്ല കൊത്തുപണികളൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ ആ കൊത്തുപണികളൊക്കെ ആ വെള്ളച്ചാട്ടത്തിലെ കല്ലിൽ കാണാൻ സാധിക്കും. ഇവിടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് മൈക്ക് വരെ ക്രമീകരിച്ചിട്ടുണ്ട്. കാരണം വനത്തിനുള്ളിൽ മഴ പെയ്താൽ പെട്ടെന്നിവിടെ വെള്ളം ഉയരുകയും അതിശക്തമായ ഒഴുക്കിൽപ്പെട്ടൊക്കെ ഒരുപാട് അപകടങ്ങളും മരണങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പോലീസ് മൈക്കും കാര്യങ്ങളും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അങ്ങനെ അവിടുത്തെ ആ നല്ല കാഴ്ചകളൊക്കെ കണ്ട് തണുപ്പിച്ച് ഞാനും തിരികെ പതുക്കെ പോരുകയാണ്. ഇവിടെയൊക്കെ ധാരാളം സഞ്ചാരികൾ കുളി കഴിഞ്ഞ് ചായയും കാപ്പിയൊക്കെ കുടിച്ച് ഇരിപ്പുണ്ട്. ഇവിടെയൊക്കെ പൊതുമരാമത്ത് ഒരുപാട് പണികൾ നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ധാരാളം കടകളുണ്ട്. പ്രത്യേകിച്ച് മുളക് ബജ്ജി, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ചിപ്സിൻ്റെ കടകൾ, നല്ല ഫ്രൂട്ട്സൊക്കെ ഈ പരിസരത്തൊക്കെ അല്ലെങ്കിൽ ഈ പ്രദേശത്തൊക്കെ കായ്ക്കുന്ന വിളവെടുക്കുന്ന ഫ്രൂട്ട്സാണ് ഇവിടെ വരുന്നത്. നല്ല ഫ്രഷ് ഫ്രൂട്ട്സാണ്. അത് നമ്മൾ കുറച്ച് വിലപേശിയൊക്കെ എടുക്കണമെന്നേ ഉള്ളൂ. അതുപോലെ സ്പൈസസിൻ്റെ ധാരാളം കളക്ഷൻ.
ചെറിയ ചെറിയ പാത്രക്കടകളും അങ്ങനെ ഒരുപാട് കടകൾ ഇവിടെയുണ്ട്. ഇതാണ് ഒരു പ്രദേശത്ത് ടൂറിസം വളർന്നാൽ ഉള്ള ഗുണം. ഒരുപാട് കുടുംബങ്ങൾക്ക് ആശ്രയം, സാമ്പത്തിക സഹായം, ആ നാടിനൊരു വികസനമൊക്കെ ഈ ടൂറിസം മേഖല കൊണ്ട് ലഭിക്കും. മറ്റൊരു വലിയ പ്രത്യേകത, ഉരുളക്കിഴങ്ങിനെ നമ്മുടെ ബൈക്കുകളുടെ ഷോക്ക് അബ്സോർബർ പോലെ ആക്കിയിട്ടുണ്ട്. അത് എരിവുള്ളതും എരിവില്ലാത്തതും ഒക്കെ ആക്കിയെടുത്തിട്ടുണ്ട്. ചോളം പുഴുങ്ങിയത്, ചോളം പുഴുങ്ങാത്തത്. പ്രത്യേകിച്ച് ഈ ഉരുളക്കിഴങ്ങ് സ്പ്രിങ് പോലെ ആക്കി ഈർക്കിലിയെ കോർത്ത് കൊടുക്കുന്നത് കൊണ്ട് കൊച്ചു കുഞ്ഞുങ്ങളുമെല്ലാം അത് മേടിക്കുന്നുണ്ട്. പിന്നീട് തമിഴ്നാടിൻ്റെ സ്വന്തമായ പനന്നൊങ്ക്, അതൊക്കെ നമ്മൾ തമിഴ്നാട്ടിൽ എവിടെ പോയാലും പാലക്കാട് ഭാഗത്ത് പോയാലും കാണാൻ സാധിക്കും. ഇവിടെ പോലീസ് എയ്ഡ് പോസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ റെഡി ടു ഈറ്റ് ഫ്രൂട്ട്സ് ഉണ്ട്. അങ്ങനെ ഞാൻ വീണ്ടും ആ ബസ് സ്റ്റോപ്പിലേക്കുള്ള റൂട്ടിലാണ് പോകുന്നത്. ഇവിടെയൊക്കെ വളരെ വൃത്തിഹീനമാണ്, പറയാതിരിക്കാൻ നിർവാഹമില്ല. ഈ വെള്ളച്ചാട്ടം ഒഴുകി വരുന്ന പ്രദേശങ്ങളാണെങ്കിലും സകല വേസ്റ്റും അങ്ങനെയുള്ള സാധനങ്ങളാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. ഇതൊക്കെ ഏതൊരു ടൂറിസ്റ്റ് സെൻറ്ററിനും ഒരു നെഗറ്റീവ് ഇഫക്റ്റാണ് നൽകുക. ഇതൊക്കെ അതിമനോഹരമാക്കി വെച്ചിരുന്നെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേടാൻ പറ്റും. പിന്നീട് വരുമ്പോൾ നമ്മുടെ ചിപ്സ് ഉണ്ടാക്കുന്ന മിഷൻ നമ്മുടെ നാട്ടിലൊക്കെ ഇത് ആയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. അവർ ഏതൊക്കെ ഇട്ട് കൊടുക്കും, അത് നല്ല ഒരേ സൈസിൽ അരിഞ്ഞു വരും. ഉരുളക്കിഴങ്ങ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നു. അങ്ങനെ ഞാൻ ഒരിടത്ത് വരുമ്പോൾ നല്ല കല്ലും ഒരു നന്ദിയുടെ കരിങ്കൽ രൂപമൊക്കെ കണ്ട് എന്തൊക്കെയോ ആനകൂന ഉണ്ടെന്ന് വെച്ച് പോയതാണ്. ഇവിടെ ഒരു ചുമട് താങ്ങി ഉണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഞാൻ ആ പ്രധാന റോഡിലെത്തി. അപ്പം ഞാൻ ആദ്യം കരുതിയത് ഒരു ശവമഞ്ചലാണെന്നാണ്. എന്നാൽ പിന്നീട് മനസ്സിലായി കച്ചവടക്കാരുടെയാണ്. കച്ചവടം കഴിയുമ്പോൾ അവരത് താത്തിട്ട് പൂട്ടി വെക്കും. കച്ചവട സമയത്ത് അത് ഉയർത്തി വെച്ച് കച്ചവടങ്ങളൊക്കെ നടത്തും. ഇത് തമിഴ്നാട്ടിലെ തന്നെ അതിപുരാതനമായ ഒരു ടൂറിസ്റ്റ് സെൻ്റർ ആയതുകൊണ്ട് പഴയ പ്രൗഢിയോടെയുള്ള കെട്ടിടങ്ങളൊക്കെ ഇവിടെയുണ്ട്. അതിനതിൻ്റേതായ പഴമയും പ്രൗഢിയും ആഢ്യത്വവുമുണ്ട്. അങ്ങനെ ആ നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ട് ആ വീഡിയോ ഒക്കെ സ്വന്തമാക്കി ഞാൻ തിരികെ പോരുകയാണ്. ഇതുവരെ എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you.